സാറ് സാർ പേര് സരൺ ബ്രോ. അപ്പം നമ്മൾ നേരത്തെ മസാജ് ചെയ്ത ബ്രോയാണ് നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പം എൻ്റെ റേറ്റും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അജിത്ത്. അപ്പം നമുക്ക് ഏതാ സ്ഥലത്ത് പോകണം? ബലിഗുണ്ട. അപ്പം അതിന് നമുക്ക് ബലിഗുണ്ടിലേക്ക് പോകാം. Come on guys, Biligund. അമ്മേ, ഇതെന്താ ഇങ്ങനെ? മണ്ടയ്ക്ക. ഈ വഴിയോരങ്ങളിലെല്ലാം ഈ പറയുന്ന ഈ മീനിൻ്റെ ഒരു ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതും ആ കുക്കിംഗ് രീതിയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമ്മുടെ ഈ പറയുന്ന കൊക്കനക്കല്ല് വാട്ടർഫോൾസ് കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇടത്തോട്ട് പോകുന്ന ഒരു റൂട്ടുണ്ട്. അപ്പോൾ ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. അവിടേക്കാണ് നമ്മൾ ഈ പറയുന്ന ബലിഗുണ്ടി പോകുന്നത്. ഈ പോകുന്ന റൂട്ടിൽ തന്നെയാണ് നമുക്ക് ഈ ക്രൊക്കഡൈൽ പാർക്ക്, അതായത് മുതലയുടെ ഒരു പാർക്ക് കൂടെ ഉണ്ട്. എന്തായാലും നമ്മളത് കയറി കാണാൻ പോകുന്നില്ല. സമയം ഏതാണ്ട് ഇപ്പോൾ 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടമാരെ മാത്രമേ ഉള്ളൂ ടവർ കിട്ടുന്നത്. ടവർ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ടവർ ഇല്ല. എല്ലാ ഫോണിലെ റേഞ്ച് അപ്പോഴേ കട്ടാവുന്നതായിരിക്കും. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ കോട്ടേജും കാര്യങ്ങളും, ഈ ഒരു റൂട്ടിൽ ഒരുപാട് കോട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വന്ന് തങ്ങാനും താമസിക്കാനൊക്കെ. അപ്പൊ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റിന്റെ ആ ഒരു സംഭവമാണ് ഈ കാണുന്നത്. കാണുന്ന ഭാഗത്ത് ഈ ഒരു നദിയുടെ ഭാഗത്ത് ആരും ഇറങ്ങരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം ഫുള്ള് മുതലകൾ ഏറ്റവും കൂടുതൽ വസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ ബോർഡും കാര്യങ്ങളും വെച്ചേക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര്, നിരവധി പേര് അപകടത്തിൽപ്പെട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോയിട്ട് ടക്കനെ, പോയിട്ട് പോരെ ടക്കനെ. നരൻ മൂവി ഷൂട്ട് ചെയ്ത സ്പോട്ടിലോട്ടാണ് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നടന്നു പോകണം ഈ കുറച്ച് കാട്ടിനകത്തൂടി. ഓക്കെ, ഭയങ്കര വിജനതയാണ് കേട്ടാ. നമ്മളാ വീരപ്പൻ ചേട്ടനൊക്കെ ഇവിടെ കിടന്ന് അർമാദിച്ച സ്പോട്ടാണ്. അപ്പൊ ഞാനും പ്രിൻസും ഉണ്ട്.
വീരപ്പൻ മാത്രമല്ല, മോഹൻലാലും ഇവിടെ കിടന്ന് അർമാദിച്ചിട്ടുണ്ട് ഗൈസ്.
മോഹൻലാൽ അർമാദിക്കുന്ന റേഞ്ചൊന്നുമല്ല വീരപ്പണ്ണ അർമാദിച്ചത്, അത് വേറെ മാതിരി.
അത് രണ്ട് രണ്ട് രണ്ട്.
ഓ, ഈ മരമാണ് കേട്ടോ. ഭയങ്കരമായ വിജനതയാണ് കേട്ടോ ഈ റൂട്ടെന്ന് പറയുന്നത്. അതുമല്ല വന്യമൃഗങ്ങളില്ലാതൊന്നും പറയാക്കത്തില്ല. കാരണം എന്താ, ഇപ്പൊ നമ്മളെ താഴെ ആ സ്പോട്ടിലോട്ട് പോയിട്ട് തിരിച്ചു വന്ന് കയറിയപ്പോഴത്തേക്ക് പുലിയുടെയാണോ ഇനി കാട്ടുപൂച്ചയാണോ അറിയത്തില്ല, അതിൻ്റെ കണക്കത്തുള്ള കാൽപ്പാടുകളൊക്കെ കണ്ടു. അപ്പൊ കുറെ നേരം അവിടെ നിന്നില്ല. പിന്നെ മുതലയുടെ ശല്യമുള്ളതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അവിടെ നിന്ന് നേരെ കയറി ഇങ്ങ് വന്നു. പിന്നെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഇതെല്ലാം ബാംഗ്ലൂർ പോണ പിള്ളേരാ. ഇവിടുന്ന് ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് 150 കിലോമീറ്റർ ബാംഗ്ലൂർ. നമ്മളാ കൂടെ രണ്ടുപേരാണ്ട് ആ വർത്താനം പറയുന്ന പിള്ളേര് വന്നെന്ന് പറഞ്ഞില്ലേ, അവന്മാര് രണ്ടുപേര് ഈ റൂട്ടാ കണ്ട ബൈക്കിലാണ് വന്നത്. അപ്പൊ റോഡ് വളരെ മോശമാണ്, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പ്രത്യേകിച്ച് ഡീസലാട്ടെ പിന്നെ പറയണ്ടല്ലോ, അലസിപ്പോയുള്ളൂ മൈൽ.
എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലോട്ട് പോണ, അതായത് അവിടുത്തെ ഒരു വൈൽഡ് സാങ്ച്വറിയുടെ ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഹോട്ടലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറെ ശ്മശാനം കണക്കത്തെ സ്ഥലവും. ഇവിടുത്തെ ഒരു കാടിന്റെ രീതി ഇതാണ്. നമ്മുടെ ആട്ടോ ഇവിടെ ഞാൻ പറഞ്ഞതൊക്കെ കൊട്ടവഞ്ചി സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന റൂട്ട് ഇപ്പോൾ നമ്മൾ ബലിഗുണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
ഞാൻ ഇതിനകത്ത് കട്ടായി പോയി.
ഗുണ്ടിലു എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. പോകുന്ന നേരത്ത് അതിനകത്തോട്ട് കയറുന്ന നേരത്ത് ഒരുപാട് കൃഷികളും വാഴക്കൃഷിയും മരച്ചീനിയും അതേപോലെ തന്നെ പലതരം ഫ്രൂട്ട്സിന്റെ കൃഷികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പുറത്തുനിന്ന് കാഴ്ച കാണുന്ന പോലെ തന്നെ ഗ്രാമത്തിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് നിരവധി പേരെ ആൾക്കാരെ കാണാം. ഫോറസ്റ്റുകാരുടെ കാര്യങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്.
അപ്പോൾ ഈ കാണുന്ന ആ ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഏരിയയാണ്.
അപ്പോൾ നമ്മുടെ ഗ്രാമത്തിന്റെ ഭാഗം
ഇവിടെയാണ് ഗേറ്റ്. ഇവിടെ ഒരു ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോഴും ഒന്നുമില്ല, ഏതെങ്കിലും നിശ്ചിത ടൈമിൽ നിന്ന് മാത്രമുള്ള, അതായത് നമ്മുടെ ഹൊക്കനക്കല്ലിൽ നിന്ന്.
നമ്മുടെ കേരളം ഒരു ബസ്
അപ്പോൾ ഇവിടുന്ന് ആണ് നമ്മൾ ആ ഒരു പറയുന്ന നമ്മുടെ ബലിഗുണ്ടിൽ എന്ന് പറയുന്ന ആ ഒരു കൊട്ടവഞ്ചി സവാരിക്കൊക്കെ പോകുന്നത്.
കൊറോണ ടൈമിൽ കുറേ ഞാൻ അതിനെ വർക്ക് ചെയ്തും അങ്ങനെ ഇതുപോലത്തെ കുറേ പരിപാടിയൊക്കെ ചെയ്തതായിരുന്നു. പിതാമഹൻ ആ ഒരു കാര്യങ്ങളൊക്കെ
ഈ കാണുന്ന ആ ഒരു ഏരിയയാണ് ഈ പിതാമഹൻ എന്ന് പറയുന്ന മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു ഏരിയ.
ആ ഒരു ഭാഗമൊക്കെ.
അപ്പോൾ നമ്മൾ വന്നപ്പോൾ ക്ലോസിങ് ടൈം ആയിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്ക് അവിടെ ആരും ഇല്ല. വന്നാലും നമ്മൾ വണ്ടി ഓട്ടോ അവിടെ നിർത്തിയിട്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ച് ഉള്ളിലോട്ട് പോകുന്ന അപ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നല്ലോണം വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇട്ടിരിക്കുന്ന ഒരു പ്രദേശം.
വിസിറ്റർ ടൈം 9 മണി തൊട്ട് 5:30 വരെ.
സാധാരണ നോർമലി തമിഴ്നാടിൻ്റെ ഏരിയകൾ കുറച്ച് വൃത്തികേടായിട്ടാണെങ്കിലും ഈ പ്രദേശം വളരെ മനോഹരമായിട്ട് ഇട്ടിരിക്കുന്നു.
സമയം താമസിച്ചില്ല, 5:45 നമ്മൾ കയറി.
അതേപോലെ തന്നെ നമ്മുടെ ഹൊക്കനക്കല്ല് നല്ല വൃത്തികേടായിരുന്നു. പക്ഷേ ഇവിടെ നേരെ തിരിച്ചായിരുന്നു, നല്ല വൃത്തിയുണ്ട് ഇവിടെ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേക്ക് കേട്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ക്ലോസിങ് ആയി, അതുകൊണ്ട് ആരെയും കാണാനുമില്ല. ഇവിടെ മീൻ പിടിക്കുന്നവരേ ഉള്ളൂ വലയിട്ട്.
മുമ്പ് ഇവിടെ ഭയങ്കര ഒരു പ്രശ്നം നടന്ന ഒരു ഏരിയ കൂടിയാണ്. അതായത് കാവേരി നദിക്ക് വേണ്ടിയിട്ട് കർണാടകയും തമിഴ്നാടും കൂടെ ഒരു പ്രശ്നം നടന്നു, വലിയ രീതിക്ക് പ്രശ്നം.
ബാംഗ്ലൂരിലെ മെയിൻ ആ ഒരു
അതായത് നമ്മുടെ മുല്ലപ്പെരിയാറാണെങ്കിൽ ഒരു കാര്യത്തിന് അത് അങ്ങനെ നമ്മൾ ഫൈറ്റിംഗ് ആയിട്ടുള്ള ലെവലൊന്നും പോയിട്ടില്ല.
പിന്നെ
പക്ഷേ ഇവിടെ ഭയങ്കരമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് ആ ഒരു സമയത്ത് നടന്നിരുന്നു.
ഇത് ബാംഗ്ലൂരിൽ ചെയ്താൽ കർണാടകയിൽ നിന്നാണ് ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു പ്രദേശം കവർ ചെയ്യുന്നത്.
അത് പൊളിറ്റിക്കലായിട്ടായാലും നമ്മുടെ നാട്ടുകാരും പ്രദേശവാസികളൊക്കെ ആയിട്ട് ഈ പറയുന്ന കർണാടകയിൽ നിന്ന് വെള്ളം വരും, തമിഴ്നാടിന് കൊടുക്കുന്നതിന് അളന്നാണ് അവർ കറക്റ്റായിട്ട് കൊടുക്കുന്നത്.
ഇവിടെ കുറച്ച് സ്വാഭാവികമായിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളും നടന്നത് അതായത് വെള്ളത്തിന്റെ കാര്യത്തിൽ. അതിന്റെ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം.
ആ ഒരു സ്പോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ ആരോ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം ഓട്ടോ വന്ന പുള്ളിക്കാരെ ഇവിടെ അവരുടെ റിലേറ്റീവ് ആരോ ഉണ്ടായിരുന്നു. പുള്ളി സംസാരിക്കായിരുന്നു. അപ്പൊ ദാ ഈ കാണുന്ന ആ ഒരു പ്രദേശത്താണ് ഇവിടുത്തെ ഈ വാട്ടറിന്റെ ആ ക്വാണ്ടിറ്റി ലെവലൊക്കെ അളക്കുന്ന ഓരോ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്.
ഇതെന്തോടെ സംഭവം? ഓഫീസാ? എന്താ അളക്കുന്നത്?
ആ എത്ര വെള്ളമാണ് അങ്ങോട്ട് പോകേണ്ടതും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്.
ഇവിടെ മെയിൻ യുദ്ധം ഉണ്ടാക്കുന്ന സ്ഥലമായിരുന്നു ഇത്. ചെറിയ സ്ഥലമാണെങ്കിലും യുദ്ധ കേന്ദ്രമാണ്.
കണ്ട ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ഇവിടുത്തെ അടിയാണ് തുടങ്ങി വെക്കുന്നത്.
അതെങ്ങനെ അളക്കുന്നത്?
ആ ഒരു അടിയാണ് തമിഴ്നാട് കർണാടക മൊത്തത്തിൽ വ്യാപിച്ച് ഭയങ്കര പ്രശ്നത്തിലോട്ട് എത്തിച്ചേരുന്നത്.
അതിവിടെ അറിയാൻ പറ്റും എത്ര പോകണമെന്ന് ഇത് അറിയാൻ പറ്റില്ലേ?
നടക്കുന്നത് എത്ര പോകുന്നുണ്ടെന്നുള്ളത് ഇവിടെ അറിയാൻ പറ്റും.
Central Water Commissions of Office of the Junior Engineer River Kaveri Biligundlu. എന്തായാലും കൊള്ളാം.
അപ്പോൾ നമ്മളിവിടുത്തെ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ ഞാനും പ്രസ്സും കൂടെ ചേർന്ന് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള ബസ് 7 മണിക്കായിരുന്നു.
നമ്മളിപ്പം ഹൊക്കനക്കല്ലിൽ നിന്ന് നേരെ ധർമ്മപുരി, അതായത് കറക്റ്റ് 8 മണിക്ക് 7 ധർമ്മപുരിയിലേക്ക് വണ്ടിയുണ്ട്.
അപ്പോൾ ഹൊക്കനക്കല്ല് വന്ന് നമുക്ക് വേറെ ബസ് കിട്ടി. ബസ്സിൽ ആ ഡ്രൈവറും കണ്ടക്ടറും വളരെ നല്ല മനുഷ്യനായിരുന്നു. സംസാരിക്കുകയും കാര്യം കേരളത്തിൽ വന്നിട്ടുണ്ട്, കൊല്ലം അറിയാം, ആലപ്പുഴ അറിയാം, അവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞ് നല്ല മനുഷ്യന്മാരായിരുന്നു.
ഓക്കെ ഓക്കെ എന്നാ ശരി. ബസ് ഇതായിരുന്നു.
അപ്പോൾ നമ്മൾ നേരെ വന്ന് ഇപ്പം ധർമ്മപുരിയിലാണ് നമ്മളെ ഇറങ്ങിയേക്കുന്നത്.
നല്ല ബസ്സാണ്, നല്ല ഡ്രൈവറും നല്ല കണ്ടക്ടറും.
നമ്മുടെ ബസ് പോയി.
സോ ഫ്രൂട്ട്സ് കുമ്പട്ടിക്ക ഫുള്ള് ഫ്രൂട്ട്സ് കട.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് നേരെ നല്ലൊരു ഹോട്ടൽ പോയി തപ്പിയെടുത്ത് ഗോതമ്പ് പൊറോട്ടയും ചിക്കൻ അത് അവരെ രീതിയിൽ എന്തോ അത് കനലിൽ റെഡിയാക്കിയിട്ട് അത് അങ്ങനെ ഒരു കറി പോലെ ചെയ്ത് തന്നെയാണ്. മലയാളികളായിരുന്നു. അപ്പം നേരെ അവിടെ നിന്ന് നേരെ സേലത്തിറങ്ങി. സേലത്ത് നിന്ന് നേരെ ട്രെയിനിലാണ്. അപ്പം ബുക്ക് ചെയ്ത് അപ്പം തേർഡ് AC കിട്ടി. തേർഡ് AC കിട്ടി നേരെ കൊച്ചിയിൽ വന്നിറങ്ങി. അത്യാവശ്യം നല്ലോണം റെസ്റ്റ് എടുത്ത് ഉറങ്ങി നേരെ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഉച്ചയോട് ആയപ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മുടെ സ്വന്തം സാമ്രാജ്യമായ കൊല്ലത്തേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.